വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Cheruthuruthy കലാമണ്ഡലത്തിന്റെ നേതൃത്വത്തിൽ പട്ടിക്കാംതൊടി രാമുണ്ണി മേനോൻ അനുസ്മരണവും ദിനാചരണവും നടന്നു. kalamandalam കൂത്തമ്പലത്തിൽ നടന്ന അനുസ്മരണത്തിൽ kalamandalam MPS Namboothiri അനുസ്മരണ പ്രഭാഷണം നടത്തി.
എന്നുള്ള ആ ഒരു കലയിലേക്ക് നാട്യശാസ്ത്രത്തിൻ്റെ ഒരു തരത്തിലുള്ള ആ പ്രാണവായു കടന്നു വരുന്നത് രാവുണ്ണി മേനോനാശാനിൽ കൂടിയാണ് എന്നുള്ള ഏറ്റവും മർമ്മപ്രധാനമായിട്ടുള്ള ഒരു വിഷയമാണ് ഞാനിവിടെ അത് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കളരിയെക്കുറിച്ച്, അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷനെക്കുറിച്ച്, കഥകളി എന്ന നൃത്യകലയിലേക്ക് ഭരതമുനിയുടെ നാട്യശാസ്ത്ര സംസ്കാരത്തിൻ്റെ പ്രാണവായു സന്നിവേശിപ്പിച്ചതായിരുന്നു അദ്ദേഹത്തിൻ്റെ മഹത്തായ നേട്ടം. അതിന് കാരണം കൊടുങ്ങല്ലൂരിൽ നിന്ന് കിട്ടിയ അനുഗ്രഹവും കലാവല്ലഭന്മാരായിരുന്ന കൊടുങ്ങല്ലൂർ ചെറിയ കുഞ്ഞുണ്ണിത്തമ്പുരാൻ്റെയും ഭാഗവത കുഞ്ഞുണ്ണിത്തമ്പുരാൻ്റെയും കീഴിൽ ആവർത്തിച്ചുള്ള 5 കൊല്ലത്തെ രസാഭിനയ പരിശീലനവും അദ്ദേഹത്തിൻ്റെ കലാജീവിതത്തിൽ ഒരു വഴിത്തിരിവായിരുന്നു. ഇതാണ് രാവുണ്ണി മേനോശൻ്റെ കലാജീവിതത്തിൻ്റെ ഒരു വഴിത്തിരിവ് എന്ന് പറയുന്നത്.
രാവിലെ നടന്ന പുഷ്പാർച്ചനയ്ക്ക് professor Kalamandalam MPS Namboothiri, Kalamandalam vice chancellor doctor BK Ananthakrishnan, registrar doctor P Rajesh Kumar, academic coordinator Kalamandalam Harinarayanan എന്നിവർ നേതൃത്വം നൽകി. കൂത്തമ്പലത്തിൽ നടന്ന അനുസ്മരണത്തിൽ kalamandalam MPS Namboothiri അനുസ്മരണ പ്രഭാഷണം നടത്തി. ആകാശ് വേണുഗോപാൽ ആമുഖ പ്രഭാഷണം നടത്തി. തുടർന്ന് മാനിനി മാരടി കൂപ്പും എന്ന കൃഷ്ണന്റെ പദത്തോടെ സുഭദ്രാഹരണം കഥകളി അരങ്ങേറി. ശ്രീകൃഷ്ണനായി kalamandalam അരുൺ വാര്യർ, രുക്മണിയായി നന്ദിത, സത്യഭാമയായി റിയ, അർജുനായി kalamandalam മുകുന്ദൻ, സുഭദ്രയായി CR Gokul, ഇന്ദ്രനായി അഭിജിത്ത്, ബ്രാഹ്മണനായി സൂര്യകിരൺ, യതീന്ദ്രൻ ഭരതൻ, ഹരികൃഷ്ണൻ, ബാലഭദ്രനായി kalamandalam സുദീപ്, ശ്രീകൃഷ്ണൻ രണ്ടാമനായി kalamandalam വിവേക് എന്നിവർ അരങ്ങിലെത്തി.
You are watching VCV News.